തൊള്ളായിരത്തി അൻപത്തി ഒൻപതാം നാമം പ്രമാണം. നാനൂറ്റി ഇരുപത്തെട്ടാം നാമമായിട്ട് ഈ പദം നാം ചർച്ച ചെയ്തിട്ടുണ്ട്. എല്ലാ അളവിൻ്റെയും രൂപമായവൻ. തൊള്ളായിരത്തി അറുപതാം നാമം പ്രാണനിലയ. പ്രാണന് അഥവാ പ്രാണങ്ങൾക്ക് ലയനസ്ഥാനമായവൻ. പ്രാണൻ എന്ന പദത്തിന് ബന്ധപ്പെട്ട പല അർത്ഥങ്ങളുണ്ട്. ശരീരത്തിന്റെ പ്രവർത്തനത്തെ നിയന്ത്രിക്കുന്ന അഞ്ച് വായുക്കളുണ്ട്. പ്രാണൻ, അപാനൻ, സമാനൻ, വ്യാനൻ, ഉദാനൻ എന്നിവയ്ക്ക് പേര്. ഇവയിൽ ഓരോ വായുവിനെയും പ്രാണൻ എന്ന പദം കുറിക്കുന്നു. ആദ്യത്തെ വായുവിന്റെ പേരും ഇതാണല്ലോ. വായു കാറ്റ് എന്നും ശ്വാസവായു എന്നും അർത്ഥമുണ്ട്. ജീവൻ, ജീവാത്മാവ്, ഇന്ദ്രിയം ഈ അർത്ഥങ്ങളുടെ ആധാരത്തിൽ നാമത്തിന് പല വ്യാഖ്യാനങ്ങളുണ്ട്. തൊള്ളായിരത്തി അറുപത്തി ഒന്നാം നാമം പ്രാണഭൃത്ത്. പ്രാണങ്ങളെ ഭരിക്കുന്നവൻ. ഭരിക്കുന്നവൻ പോഷിപ്പിക്കുന്നവനും നിയന്ത്രിക്കുന്നവനുമാണ്. പ്രാണത്തിന് മുന്നാമത്തിലെ വ്യാഖ്യാനത്തിൽ പറഞ്ഞ അർത്ഥങ്ങളെല്ലാം ഇവിടെ ചേരും. തൊള്ളായിരത്തി അറുപത്തിരണ്ടാം നാമം പ്രാണജീവന. പ്രാണനെ കൊണ്ട് അഥവാ പഞ്ചപ്രാണങ്ങളെ കൊണ്ട് ജീവിപ്പിക്കുന്നവൻ. ജീവികൾക്ക് ജീവൻ നൽകുന്നതും പ്രാണങ്ങളാണെന്നോ പഞ്ചപ്രാണങ്ങളിൽ മുഖ്യനായ പ്രാണനാണെന്നോ പറയാം. പക്ഷേ സൂക്ഷ്മമായി ആലോചിച്ചാൽ പ്രാണങ്ങളല്ല, പ്രാണഭൃത്തായ ഭഗവാനാണ് ജീവികൾക്ക് ജീവൻ നൽകുന്നതെന്ന് കാണാം. ഒരു മനുഷ്യൻ പ്രാണനെ കൊണ്ടും അപാനനെ കൊണ്ടുമല്ല ജീവിക്കുന്നത്, ഇവയ്ക്ക് രണ്ടിനും ആശ്രയമായ മറ്റൊരു ചൈതന്യം കൊണ്ടാണെന്ന് കഠോപനിഷത്ത്. കഠോപനിഷത്ത് നിർദ്ദേശിക്കുന്ന ചൈതന്യമാണ് പ്രാണഭൃത്തായ ഭഗവാൻ നാരായണൻ. തൊള്ളായിരത്തി അറുപത്തി മൂന്നാം നാമം തത്വം. തത്വം സ്വരൂപമായവൻ. വളരെയധികം അർത്ഥവ്യാപ്തിയുള്ളൊരു പദമാണ് തത്വം. തത്ത് ത്വം എന്ന് പിരിക്കാവുന്ന പദമാണിത്. അത് നീ തന്നെ, തത്വമസി എന്നർത്ഥം കൽപ്പിക്കാവുന്ന ഈ പദം ജിജ്ഞാസുവായ ശിഷ്യന് സർവജ്ഞനായ ഗുരു നൽകുന്ന ഉപദേശമാണ്. നീ അറിയാൻ ആഗ്രഹിക്കുന്ന ബ്രഹ്മം നീ തന്നെയാണ് എന്ന് നിർദ്ദേശിക്കുന്നതായി പറയാം. അതുകൊണ്ടാകാം ഈ നാമത്തിന് ബ്രഹ്മം എന്ന് തന്നെ പല ആചാര്യന്മാരും വ്യാഖ്യാനം നൽകി കാണുന്നത്. തൊള്ളായിരത്തി അറുപത്തിനാലാം നാമം തത്വവിത്ത്. തത്വത്തെക്കുറിച്ച് അറിയുന്നവൻ. തത്വത്തെക്കുറിച്ച് മുൻ നാമത്തിന്റെ വ്യാഖ്യാനത്തിൽ പറഞ്ഞ ഏതർത്ഥം സ്വീകരിച്ചാലും അതിനെക്കുറിച്ച് പൂർണ്ണമായ അറിവ് മഹാവിഷ്ണുവിന് മാത്രമേ ഉള്ളൂ. ആരാണോ ഈ ബ്രഹ്മത്തെ അറിയുന്നത് അവൻ ബ്രഹ്മം തന്നെയായി ഭവിക്കുന്നു എന്ന് മുണ്ടകോപ മുണ്ടകോപനിഷത്ത്. തൊള്ളായിരത്തി അറുപത്തി അഞ്ചാം നാമം ഏകാത്മാ. എല്ലാത്തിൻ്റെയും ആത്മാവായും ഏകനായും വർത്തിക്കുന്നവൻ. ഭഗവാൻ ഏകനാണ്, ഭഗവാനിൽ നിന്ന് വേറെയായി ഒന്നും തന്നെയില്ല. എന്നിൽ നിന്ന് വേറായി ഒന്നും തന്നെയില്ല എന്ന് ഭഗവാൻ അർജുനനോട് പറയുന്നുണ്ടല്ലോ. ഏകനായി സർവാത്മാവായി വിരാജിക്കുന്നവൻ എന്ന് ഏകാത്മാ എന്ന നാമത്തിന് അർത്ഥം പറയാം.
തൊള്ളായിരത്തി അറുപത്തി ആറാം നാമം ജന്മ മൃത്യു ജരാദിക, ആദിയും അന്തവും ക്ഷയവും ഇല്ലാത്തവൻ. മനുഷ്യ ശരീരത്തെ ഉപാധിയാക്കി ഈ ആശയത്തെ അവതരിപ്പിക്കുന്നു. ശരീരത്തിന് ഉൽപ്പത്തിയുണ്ട്, കാലം കൊണ്ട് മരണവും സംഭവിക്കുന്നു. വളർച്ച പൂർത്തിയാകുമ്പോൾ ശരീരം ക്ഷയിക്കുന്നു, മുടി നരയ്ക്കുന്നു, ശരീരത്തിൽ ചുളിവുണ്ടാകുന്നു. ശരീരം ചുളുങ്ങുന്നതാണ് ജര. ഈ മൂന്നും ശരീരത്തിന് സ്വാഭാവികവുമാണ്. ഭഗവാൻ അജനാണ്, അമൃത്യുവാണ്. ശരീരമില്ലാത്ത ഭഗവാൻ ജന്മത്തിനും മൃത്യുവിനും ജരയ്ക്കും അതീതനാണ്. തൊള്ളായിരത്തി അറുപത്തിയേഴാം നാമം ഭൂർഭുവ സ്വസ്തരു. തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടാം നാമം ഭൂർഭുവ എന്നാണ്. ആ നാമത്തിന്റെ വ്യാഖ്യാനവും നോക്കുക. ഭൂ, ഭുവ, സ്വ എന്നീ മൂന്ന് ലോകങ്ങൾ. ഈ മൂന്ന് ലോകങ്ങൾ ഭാഗങ്ങളായുള്ള ഒരു മഹാവൃക്ഷമാണ് ഭഗവാൻ എന്നാണ് വ്യാഖ്യാ എന്ന് വ്യാഖ്യാനിക്കാം. സൗകര്യത്തിന് വേണ്ടി ഭൂമി വേരായും ഭുവർലോകം തടിയായും സ്വർലോകം ശിഖരങ്ങളായും ഇലപ്പടർപ്പും പൂവും കായുമൊക്കെയുള്ള മരത്തലപ്പായും സങ്കല്പിക്കാം. ഇങ്ങനെ ഒരു വൃക്ഷം തലകീഴായി നിൽക്കുന്ന സങ്കല്പം കഠോപനിഷത്തിലുണ്ട്. ഭൂലോകം, ഭുവർലോകം, സ്വർലോകം എന്നീ മൂന്ന് ലോകങ്ങളും വ്യാപിച്ചു നിൽക്കുന്ന ഒരു മഹാവൃക്ഷമാണ് ഭഗവാൻ എന്ന് പറയാം. ഭൂഭുവസ്വ എന്നേ പറഞ്ഞുള്ളൂ എങ്കിലും പതിനാല് ലോകങ്ങളും ഉൾപ്പെട്ട മഹാപ്രപഞ്ചത്തെയാണ് ഉദ്ദേശിക്കുന്നത്. വിരാട് രൂപിയായ ഭഗവാനെ വൃക്ഷമായി രൂപണം ചെയ്യുന്നു എന്ന വ്യാഖ്യാനം മെച്ചം. തൊള്ളായിരത്തി അറുപത്തെട്ടാം നാമം താര. തരണം ചെയ്യിക്കുന്നവൻ, തൻ്റെ ഉപാസകരെ സംസാര സമുദ്രം തരണം ചെയ്യിക്കുന്നവൻ. സംസാര സാഗര തരണത്തിനുള്ള താരക മന്ത്രമാണ് പ്രണവം എന്ന ഓങ്കാരം. ആ മന്ത്രം രൂപമായവൻ. മുന്നൂറ്റി മുപ്പത്തെട്ടാം നാമവും താര എന്ന് തന്നെയായിരുന്നു. തൊള്ളായിരത്തി അറുപത്തി ഒമ്പതാം നാമം സവിത. എണ്ണൂറ്റി എൺപത്തിനാലാം നാമവും സവിത എന്ന് തന്നെയായിരുന്നു. വിശ്വത്തെ പ്രസവിക്കുന്നവൻ, എല്ലാത്തിൻ്റെയും പിതാവായവൻ. ഈ ജഗത്തിന്റെ പിതാവും മാതാവും ധാതാവും പിതാമഹനും ഞാനാണെന്ന് ഭഗവത്ഗീത. സവിതാവ് എന്ന പദത്തിന് സൂര്യൻ എന്നാണ് രൂഢമായ അർത്ഥം. ഉദയത്തിന് മുമ്പ് സവിതാവും ഉദിച്ചു കഴിഞ്ഞാൽ സൂര്യനും എന്ന് പറയും. ജഗത്തിനെ ഉണർത്തുകയും ഉദ്ദീപിപ്പിക്കുകയും ചെയ്യുന്ന സൂര്യഭഗവാനായിട്ട് നാമത്തെ വ്യാഖ്യാനിക്കാം. തൊള്ളായിരത്തി എഴുപതാം നാമം പ്രപിതാമഹ. സർവലോകത്തിൻ്റെയും സൃഷ്ടികർത്താവാകിയാൽ ബ്രഹ്മാവിനെ പിതാമഹൻ എന്ന് പറയാറുണ്ട്. പിതാമഹ ശബ്ദം ബ്രഹ്മാവിൻ്റെ പര്യായമായി തന്നെ ഉപയോഗിക്കാറുമുണ്ട്. പിതാമഹന്റെ പിതാവ് പ്രപിതാമഹൻ, ബ്രഹ്മാവിൻ്റെ പിതാവ് എന്നർത്ഥം. ഭഗവാന്റെ നാഭിപത്മത്തിൽ നിന്നാണല്ലോ ബ്രഹ്മാവ് ജനിച്ചത്. തൊള്ളായിരത്തി എഴുപത്തി ഒന്നാം നാമം യജ്ഞ. യജ്ഞം രൂപമായവൻ. വൈദിക വിധി അനുസരിച്ച് നടത്തിയിരുന്ന യാഗങ്ങളെയാണ് യജ്ഞം എന്ന് പറയുന്നത്. തുടർന്ന് വരുന്ന പതിനൊന്ന് നാമങ്ങൾ യജ്ഞവുമായി ബന്ധപ്പെട്ടവയാണ്. സ്വാർത്ഥചിന്തയില്ലാതെ ലോക നന്മയ്ക്കായി അനുഷ്ഠിക്കുന്ന ഏത് കർമ്മത്തെയും യജ്ഞം എന്ന് പറയാം. അങ്ങനെ അല്ലാതെ ചെയ്യുന്ന കർമ്മങ്ങളിൽ നിന്നാണ് കർമ്മബന്ധങ്ങൾ ഉണ്ടാകുന്നത്. അതുകൊണ്ട് ആസക്തി കൂടാതെ ഫലത്തെക്കുറിച്ച് ചിന്തിക്കാതെ കർമ്മം ചെയ്യണം.
എല്ലാ യജ്ഞങ്ങളുടെയും ഭോക്താവും പ്രഭുവും ഞാൻ തന്നെയാണെന്ന് ഭഗവത്ഗീത. തൊള്ളായിരത്തി എഴുപത്തിരണ്ടാം നാമം യജ്ഞപതി, യജ്ഞങ്ങളുടെ നാഥൻ എന്ന നാമത്തിന് അർത്ഥം. തൊള്ളായിരത്തി എഴുപത്തിരണ്ട് എഴുപത്തി മൂന്നാം നാമം യജ്വ, യജിക്കുന്നവൻ, യാഗം നടത്തുന്നവൻ. തൊള്ളായിരത്തി എഴുപത്തിനാലാം നാമം യജ്ഞാംഗ, യജ്ഞങ്ങളാകുന്ന അംഗങ്ങൾ ഉള്ളവൻ, യജ്ഞം രൂപമായവൻ. ഇവിടെ യജ്ഞം വൈദിക വിധിപ്രകാരമുള്ള യാഗത്തെയാണ് കുറിക്കുന്നത്. ഭഗവാന്റെ വരാഹാവതാരത്തെ യജ്ഞവരാഹം എന്ന് പറയാറുണ്ട്. വരാഹമൂർത്തിയുടെ അവയവങ്ങളെ യാഗത്തിനുള്ള ഉപകരണമായി അവതരിപ്പിച്ചുകൊണ്ടാണ് വരാഹത്തെ യജ്ഞമായി പറയുന്നത്. സ്വാർത്ഥചിന്ത ഇല്ലാതെ ചെയ്യുന്ന എല്ലാ പ്രവൃത്തിയെയും യജ്ഞമെന്ന് പറയാമെന്ന് യജ്ഞ എന്ന പദത്തിന്റെ വ്യാഖ്യാനത്തിൽ പറഞ്ഞു. അങ്ങനെയുള്ള നിസ്വാർത്ഥ പ്രവർത്തനങ്ങളുടെ എല്ലാ ഘടകങ്ങളെയും ഭഗവാന്റെ ശരീരാവയവങ്ങളായി സങ്കല്പിച്ചിട്ട് യജ്ഞമെന്ന് പറയാറുണ്ട്. തൊള്ളായിരത്തി എഴുപത്തി അഞ്ചാം നാമം യജ്ഞവാഹന, യജ്ഞങ്ങളെ വഹിക്കുന്നവൻ, യജ്ഞങ്ങൾ വിഘ്നം കൂടാതെ നടത്തുന്നവൻ, യജ്ഞഫലത്തെ വഹിച്ച് യജമാനനിൽ എത്തിക്കുന്നവൻ. അനേകം തടസ്സങ്ങൾ യജ്ഞത്തിനുണ്ടാകാം. അവയെ തരണം ചെയ്യാൻ ഭഗവാൻ കാരുണ്യത്തോടെ സഹായിക്കും. യജ്ഞഫലം യജമാനൻ എത്തിച്ചു കൊടുക്കുന്നത് ഭഗവാൻ ആയതുകൊണ്ട് ഭഗവാൻ യജ്ഞവാഹനൻ. അഗ്നിയിൽ അർപ്പിക്കപ്പെടുന്ന ഹവിസിനെ ദേവന്മാർക്ക് എത്തിച്ചു കൊടുക്കുന്ന യാഗാഗ്നിയുടെ രൂപത്തിൽ വർത്തിക്കുന്നത് കൊണ്ടും യജ്ഞവാഹനൻ എന്ന് വ്യാഖ്യാനിക്കാം.
പ്രമാണം പ്രാണനിലയ പ്രാണഭൃത് പ്രാണജീവന തത്വം തത്വവിദേകാത്മാ ജന്മമൃത്യുജരാദിക ഭൂർഭുവസ്വസ്തരുസ്താര സവിതാ പ്രപിതാമഹ യജ്ഞോ യജ്ഞപതിർയജ്വാ യജ്ഞാംഗോ യജ്ഞവാഹന.